പത്ത് രൂപ കാണിക്കയിട്ടാൽ നിങ്ങളുടെ ആ കാണിക്കയിൽ ദൈവം വല്ലാതെ പ്രീതിപ്പെടുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആത്മീയത വളരെ പ്രാകൃതവും നികൃഷ്ടവുമാണ്. പത്ത് രൂപ ഒരു ചെറിയ തുകയായതുകൊണ്ട് മാത്രമല്ല, നിങ്ങൾ ധനാഢ്യനായ ഒരു മനുഷ്യനാണെന്ന് വിചാരിക്കുക. നിങ്ങൾ സമർപ്പിക്കുന്ന ഒരു കിലോ സ്വർണത്തിലോ അല്ലെങ്കിൽ ഒരു പത്ത് കിലോ സ്വർണത്തിലോ പ്രലോഭിപ്പിക്കപ്പെടുന്നൊരു ദൈവമുണ്ടെങ്കിൽ ആ ദൈവം ലോകത്തുള്ള ഏതൊരു മനുഷ്യനേക്കാളും ബലഹീനനാണ്. ആ ദൈവത്തിന് പക്ഷപാതപരമായല്ലാതെ പ്രവർത്തിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ശത്രുക്കളെ സംഹരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഒരു നൂറ് രൂപ ദൈവത്തിന് കാഴ്ചവെക്കുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ നിങ്ങളുടെ ശത്രുക്കളെ സംഹരിക്കാൻ ദൈവം ഒരു തീരുമാനമെടുത്തിരിക്കുമ്പോൾ നിങ്ങളുടെ ശത്രു നിങ്ങളെ സംഹരിക്കുന്നതിന് വേണ്ടി ദൈവത്തിനൊരു ഇരുന്നൂറ് രൂപ കാഴ്ചവെക്കുന്നു. ദൈവം ഇതിലാരുടെ കൊട്ടേഷനായിരിക്കും എടുക്കുക? സ്വാഭാവികമായിട്ടും കൂടുതൽ തുകയ്ക്ക് കൊട്ടേഷൻ കൊടുത്തവനെ സഹായിക്കാൻ മാത്രമേ ദൈവത്തിന് കഴിയൂ. ഇതിലൂടൊക്കെ ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും തരംതാണ ഒരു വാടക ഗുണ്ടയെയോ ഒരു പത്ത് രൂപ കിട്ടിയതിൻ്റെ പേരിൽ അത് ഓടിക്കുന്നവൻ്റെ വാഹനം യാതൊരു കേടും കൂടാതെ സംരക്ഷിക്കേണ്ടി വരുന്ന ഗതികെട്ട സൂക്ഷിപ്പുകാരനായോ ഒക്കെ നിങ്ങൾ ദൈവത്തെ തരം താഴ്ത്തുകയാണ്. ഇത്രയും ദൗർബല്യങ്ങളുള്ളൊരു ദൈവം പണമില്ലാത്തവൻ സമർപ്പിക്കുന്ന ചെറിയ നാണയത്തുട്ടിൽ പ്രീതിപ്പെടാനും ഒരു സാധ്യതയുമില്ല. ഒരു കാര്യം എനിക്ക് തീർത്തു പറയാൻ കഴിയും. കാഴ്ചകളാൽ പ്രലോഭിപ്പിക്കപ്പെടുന്നൊരു ദൈവം മനുഷ്യനേക്കാൾ ബലഹീനനാണ് എന്ന് മാത്രമല്ല, ആ ദൈവത്തെക്കൊണ്ട് ഒരു മനുഷ്യനും ഒരു പ്രയോജനവും ഉണ്ടാവില്ല.